ഹലോ എല്ലാ കൂട്ടുകാർക്കും filmy ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വന്നിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്ലസ് വൺകാർക്കുള്ള റിസൾട്ടിൻ്റെ ഡേറ്റ് എന്നാണ് വരുന്നത്, അതിനെപ്പറ്റി ഒരു അപ്ഡേറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കാനാണ് ഇന്നത്തെ വീഡിയോ ഞാൻ വന്നിരിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇനി ഞാൻ ഇതുപോലത്തെ അപ്ഡേറ്റ്സ് തരുന്നതായിരിക്കും. കാരണം പ്ലസ് വൺകാരുടെ അപ്ഡേറ്റ്സ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പ്ലസ് വൺ റിസൾട്ട് എന്നാണ് വരുന്നത്? എൻ്റെ അടുത്ത് ഒരുപാട് കൂട്ടുകാർ ചോദിച്ചൊരു ചോദ്യമാണ്. ഞാനതിനെപ്പറ്റി അന്വേഷിച്ചിട്ട് വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ തെറ്റായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എന്തെങ്കിലും അപ്ഡേറ്റ്സ് കിട്ടുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്യാം, ആയിട്ടുള്ള എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്യാം എന്ന് ഞാൻ വിചാരിച്ചു. ഇപ്പോൾ വന്നിട്ടിരിക്കുന്ന റിപ്പോർട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്ലസ് വൺ റിസൾട്ട് 2024 എപ്പോൾ വരുമെന്ന് ചോദിച്ചാൽ ജൂൺ 15-ാം തീയതി വരും എന്നാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ട്. അപ്പോൾ ഇത് ഏകദേശം ഒരു 60% അക്യുറേറ്റ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്. അതുകൊണ്ടിട്ടാണ് ഞാൻ ഇത് വീഡിയോ ഒക്കെ ചെയ്തത്. ആരും വീഡിയോ നിർത്തി പോകരുത്. വേറെയും കുറച്ച് റിപ്പോർട്ട്സ് ഉണ്ട്. ഈ ജൂൺ 15-ാം തീയതിക്ക് മുമ്പും വരാൻ സാധ്യതകൾ കൂടുതലാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലെ റിസൾട്ട് എല്ലാം നേരത്തെ വരുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്കും നേരത്തെ വരാനാണ് സാധ്യത കൂടുതൽ എന്നാണ് കുറച്ച് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്തായാലും നമ്മളിപ്പോൾ വിശ്വസിക്കേണ്ട ഒരു ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂൺ 15ആണ്. അപ്പോൾ ഇതാണ് കറക്റ്റായിട്ട് അക്യുറേറ്റ് ആയിട്ട് ഇപ്പോൾ വന്നിട്ടുള്ള റിപ്പോർട്ട്. ഇത് ഒഫീഷ്യലല്ല, അത് നിങ്ങളത് മനസ്സിലാക്കി. ഒഫീഷ്യലായിട്ട് എന്തായാലും ഉടൻ തന്നെ അനൗൺസ് ചെയ്യുന്നത് ഒരു 10-15 ദിവസങ്ങൾക്കുള്ളിൽ അനൗൺസ് എന്തായാലും ചെയ്യും ഒഫീഷ്യൽ ഡേറ്റ്. അപ്പോൾ നമുക്കതുവരെ വെയിറ്റ് ചെയ്യാം. കാരണം ഇതുപോലത്തെ അപ്ഡേറ്റ്സുകളാണ് നമുക്ക് ഒഫീഷ്യൽ ഡേറ്റിൻ്റെ ഒരു കൃത്യമായിട്ടുള്ളൊരു ഇത് തരുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ റിസൾട്ട് എങ്ങനെയായിരിക്കും, വാല്യൂഷൻ എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ വഴിയെ അപ്ഡേറ്റ് ചെയ്യാം നിങ്ങളടുത്ത്. അപ്പോൾ നിങ്ങളെന്തായാലും ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഈ കാര്യം നിങ്ങളുടെ കൂട്ടൻ അറിയത്തില്ലെങ്കിൽ അവനും കൂടെ ഒന്ന് ചെയ്തു കൊടുക്കും. ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ഞാൻ അടുത്ത് എത്തുന്നതായിരിക്കും. അതുവരേക്കും.